ഞങ്ങൾ ഈ ഡോറാണ് കേട്ടോ വീടിൻ്റെ ഫ്രണ്ട് ഡോറായിട്ട് സെലക്ട് ചെയ്തത് ആദ്യം. പക്ഷേ എന്താ പറയുക, ഈ ഡോറുണ്ടല്ലോ. Hi hello guys, welcome back to my channel. അപ്പോൾ ഞങ്ങളിന്ന് ഡോറ് സെലക്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. വീട്ടിൻ്റെ ഫ്രണ്ട് ഡോറ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹവായ് സ്റ്റോറിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ക്വാർട്ടേഴ്സിൽ നിന്ന് ഇത് ദൂരം എന്ന് പറയുന്നത് അഞ്ച് കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. നാഷണൽ ഹൈവേൻ്റെ അടുത്തായിട്ടാണ്, യാക്കര റോഡാണ്, കണ്ണാടി പഞ്ചായത്തിലായിട്ടാണ് കേട്ടോ ഈ സ്റ്റോറുള്ളത്, ഹവായ് സ്റ്റോർ. ഇവിടെ സ്റ്റീൽ ഡോറാണ് ലഭിക്കുന്നത്. അപ്പോൾ ലുലു മാളൊക്കെ ഇതിന് അടുത്തായിട്ടാണ് കേട്ടോ, ഒരു സ്റ്റോപ്പ് ദൂരമുള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് ഇതിനകത്തേക്ക് കയറാം കേട്ടോ. മോൻ നേരത്തെ തന്നെ കയറി, ചേട്ടനും കയറി, ഞാൻ കയറിയില്ല, കയറാം. അപ്പോൾ ആദ്യം തന്നെ ഹവായ് സ്റ്റോർ എന്ന് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, അതിൽ ചേട്ടൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൊട്ട് തൊട്ട് ഇങ്ങനെ വാതിലുകൾ വെച്ചിട്ടുണ്ട്, നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അവരിങ്ങനെ ഷോയ്ക്ക് വെച്ചിരിക്കുകയാണ് ഓരോ വാതിലുകളായിട്ട് അടുത്തടുത്ത് വെച്ചിട്ടുണ്ട്. സിംഗിൾ ഡോറ്, ഡബിൾ ഡോറ്, പിന്നെ ബാത്റൂം ഡോറ്, ബെഡ്റൂം ഡോറൊക്കെ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. എന്നിട്ട് അവർ നമുക്ക് അളവൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അഡ്രസ്സും കൊടുത്താൽ അവിടെ കൊണ്ടുവരണം കേട്ടോ ചെയ്യുന്നത്. നമുക്ക് ഓരോന്നും നോക്കിയിട്ട് തൃപ്തിയായിട്ട് എടുത്താൽ മതി പറഞ്ഞിട്ട്. പ്ലെയിനൊക്കെ നല്ല റേറ്റാണ് കേട്ടോ. എന്താ പറയുക, അറുപതിനായിരം അറുപത്തൊമ്പതിനായിരം വരെ വരെയുണ്ട്. അപ്പോൾ എല്ലാവരും ഏകദേശം സ്റ്റീൽ ഡോറാണ് സെലക്ട് ചെയ്യുന്നത്. നമ്മൾ കുറച്ച് ഭാഗങ്ങളിലൊക്കെ പോയവിടെയൊക്കെ എല്ലാവരും സ്റ്റീൽ ഡോറാണ് കേട്ടോ. മരത്തിൻ്റെ ആകുമ്പോൾ ചെതലും പിന്നെ മഴക്കാലവും വേനൽക്കാലമൊക്കെ ആകുമ്പോൾ ടൈറ്റും ലൂസൊക്കെ ആവുന്നത് അനുസരിച്ച് മാറ്റം വരും. അപ്പോൾ സ്റ്റീൽ ഡോർ ആകുമ്പോൾ അതിൻ്റെ പ്രശ്നമില്ല. അപ്പോൾ എന്താ പറയുക, നമ്മളും സ്റ്റീൽ ഡോറാണ് കേട്ടോ അപ്പോൾ എടുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഇങ്ങനെ കുറേ ഡോറുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, അവർ നമുക്ക് പി ഡി എഫ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോയിൽ കണ്ടിട്ട് സെലക്ട് ചെയ്യേണ്ട, നിങ്ങൾ നേരിട്ട് കണ്ടാലേ അതിൻ്റെ വ്യത്യാസം അറിയുള്ളൂ എന്ന് പറഞ്ഞ് അപ്പോൾ നേരിട്ട് കണ്ടിട്ട് സെലക്ട് ചെയ്യൂ പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ ഞങ്ങൾ നേരിട്ട് വന്ന് സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ ഏതാണ് സെലക്ട് ചെയ്യണമെന്നൊരു തൃപ്തിയില്ല. ഇങ്ങനെ പലതും നോക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ ഓരോന്നും. നമ്മൾ എന്താ പറയുക, ഇത് നോക്കി ഇതും ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ വാതിലും. പക്ഷേ ഇതിൻ്റെയൊക്കെ നോബുള്ളതാണ് തുറക്കാൻ കുട്ടികൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മൾ ആ നോബ് വെച്ച് തുറക്കുമ്പോൾ ചിലപ്പോൾ കൈ അവർ അവരുടെ തന്നെ കൈ ഇങ്ങനെ പെടുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ആദ്യമൊക്കെ ആയിട്ട് തുറക്കുമ്പോൾ കൈ പെടാൻ സാധ്യതയുണ്ട് കേട്ടോ. പ്രാക്ടീസ് ആകുമ്പോൾ കുഴപ്പമില്ല, എങ്കിലും കുട്ടികളാകുമ്പോൾ അതിൽ കളിക്കും, പിന്നെ കൈ പെടാനും സാധ്യതയുണ്ട് ഇങ്ങനെ തുറക്കുമ്പോൾ. അപ്പോൾ ഏട്ടൻ തുറന്നപ്പോൾ ഏട്ടൻ്റെ കൈ അതിന് ചെറുതായിട്ട് മുട്ടി കേട്ടോ. അപ്പോൾ തോലിങ്ങനെ അടന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് നോബ് എടുക്കാനൊരു പേടി നോബുള്ളത്. പക്ഷേ നോബുള്ള വാതിലുകളാണ് കേട്ടോ നല്ല ഭംഗിയുണ്ടായിരുന്നത്, പ്ലെയിൻ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ റേറ്റും കൂടുതലാണ്. നോബില്ലാത്തതും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നോബുള്ളത് തന്നെ നമ്മുടെ ഇതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സെലക്ട് ചെയ്യാൻ. പക്ഷേ എന്താ പറയുക, നോബ് ഒരു തടസ്സം ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. മോനൊക്കെ ഭയങ്കര വികൃതിയായത് കാരണം എടുക്കാൻ തന്നെ പേടിയാണ് നോബുള്ളത്. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നൊരു ആകെ കൺഫ്യൂസിങ് ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മോനതിൽ കൂടി ഇതിൽ കൂടിയൊക്കെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, രണ്ട് മണിക്കൂറായിട്ടോ ഡോറ് സെലക്ട് ചെയ്യാൻ വന്നിട്ട് ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതും തൃപ്തിയായില്ല. നാല് മണിക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ സമയം ആറ് മണിയാകാനായി. അങ്ങനെ നോക്കി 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 അവസാനം മോനോട് ചോദിക്കുമ്പോൾ മോനൊന്ന് പോയി പറയും കേട്ടോ, സിംഗിൾ ഡോർ കാണിച്ചു തന്നു, അതിന് ഡബിൾ ഡോർ ആക്കി തരും അവർ. അപ്പോൾ അവസാനം ഇങ്ങനെ നോക്കി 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 മോൻ ഇതാണ് കേട്ടോ ആദ്യം പറഞ്ഞത്, ഇത് ഇത് മതി പറഞ്ഞു കേട്ടോ. അത് സിംഗിൾ ഡോറാണ്, പക്ഷേ ഇതിൻ്റെ ഡബിൾ ഡോറുണ്ട് ഫ്രണ്ടിൽ. പിന്നെ നമ്മൾ വിചാരിച്ചു അതന്നെ നോക്കാമെന്ന് പറഞ്ഞ്. ഇതൊക്കെ പ്ലെയിൻ ആണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ നോബ് ഉള്ളത് കാരണം ഫ്രണ്ടിൽ ഡബിൾ ഡോർ ഇതിൻ്റെ നോബുണ്ട്, അത് പറ്റില്ലായിരുന്നു. അപ്പോൾ എന്താ പറയുക, നമ്മൾ പിന്നെ നമ്മുടെ ഇതിന് സ്യൂട്ടാവണം വാതിലും വേണമല്ലോ. നമ്മൾ എങ്ങോട്ടേക്കാണോ അടയ്ക്കുന്നത് അതിനനുസരിച്ചുള്ള അതും സെറ്റാവണം. പിന്നെ ചിലതൊക്കെ ജനലോട് കൂടെ ഉള്ളതാണ് കേട്ടോ, ഗ്ലാസിൻ്റെ. അത് നമുക്ക് പറ്റത്തില്ല, അത് ഒരുപാട് വീതിയായി പോകും. നമ്മൾ അത്രയ്ക്ക് വീതി വിട്ടിട്ടില്ല. അപ്പോൾ ഈ ഇതായാലോ എന്ന് ചോദിച്ചു ചേട്ടൻ. പിന്നെ ഇത് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും മാറി ഇതോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആകെ കൺഫ്യൂസിങ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇതായിരുന്നു മോന് അവിടെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇതിൻ്റെ സിംഗിൾ. ഇതല്ല ഇതല്ല വേറെ ഒരെണ്ണമായിരുന്നു കേട്ടോ, അത് കാണിച്ചു തരാം. അപ്പോൾ അതായിരുന്നു. പിന്നെ അത് മതി, ഈ ഇതും അതും ഏകദേശം ഇതായിരുന്നു കേട്ടോ. അവസാനം ഇതന്നെ സെലക്ട് ചെയ്തിട്ടു. ഇതിൽ നോബൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പിന്നെ കൈവിടും എന്നുള്ള ഒരു പേടി ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തുറക്കുകയും ചെയ്യാമല്ലോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ചായിരത്തി അഞ്ഞൂറ് സംതിങ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ ഇതന്നെ സെലക്ട് ചെയ്തു, മതിയാക്കിയിട്ടു. ഒരുപാട് സെലക്ട് ചെയ്യാൻ നിന്നാൽ പിന്നെ നമുക്ക് ഏതാണെന്ന് കൺഫ്യൂസിങ് ആവും. അപ്പോൾ ഞങ്ങൾ അവസാനം ഇത് സെലക്ട് ചെയ്ത് വെള്ളിയാഴ്ചത്തേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. കർക്കിടകം കഴിയുന്നതിന് മുന്നേ നമുക്ക് ഫിറ്റ് ചെയ്യണം. അപ്പോൾ വെള്ളിയാഴ്ച കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ video. മോള് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ video ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത video ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.